ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് മെയ് പതിനഞ്ചിന് വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുമ്പോൾ മിഥുനക്കൂർ നക്ഷത്രങ്ങളായ മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല് എന്നീ നക്ഷത്രങ്ങളുടെ സാമാന്യ ഫലമാണ്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം സ്വന്തം രാശിയിൽ കൂടിയാണ് സഞ്ചരിക്കാൻ പോകുന്നത്. ഇത് ഇവർക്ക് വളരെ ശ്രേഷ്ഠമായ ഫലങ്ങൾ കൊടുക്കുവാൻ യോഗ്യമാണ്. സാമ്പത്തികമായി ഇവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടം കൂടിയാണിത്. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇവർക്ക് ധനം ലഭിക്കും. തൊട്ടതെല്ലാം പൊന്നായി മാറുന്ന അവസ്ഥ വരും. എല്ലാ രീതിയിലും ഇവർക്ക് അനുകൂല കാലഘട്ടമായിട്ട് വരും. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും പരിഹരിക്കപ്പെടും. ആരോഗ്യപരമായി വളരെ നല്ല കാലമാണിത്. സ്ഥാനമാനങ്ങൾ ഇവരെ തേടി വരും. പൊതുരംഗത്തുള്ളവരാണെങ്കിൽ വളരെയധികം ശോഭിക്കും. ഇവർക്ക് റെസിഡൻസ് അസോസി അസോസിയേഷനോ അല്ലെങ്കിൽ അങ്ങനെ പോലെ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി, അമ്പല കമ്മിറ്റി, അങ്ങനെയുള്ള ഉന്നത സ്ഥലങ്ങളിൽ ഈ നക്ഷത്രക്കാർക്ക് ഉന്നതമായ രീതിയിലുള്ള സ്ഥാനങ്ങൾ ലഭിക്കും. സർക്കാർ ജോലി ഇല്ലാത്തവർക്ക് സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിലുള്ളവർക്ക് പ്രമോഷൻ, ഉന്നത സ്ഥാനലബ്ധി ഇവ ഉണ്ടാകും. മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതിക്കും ഇവർ കാരണമാകും. ഈ വ്യാഴത്തിന് സന്താനഭാവമായ അഞ്ചിലേക്ക് ദൃഷ്ടി വരുന്നതുകൊണ്ട് ഇവരുടെ സന്താനങ്ങൾക്കും വളരെയധികം മേന്മയുള്ള കാലഘട്ടമാണിത്. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസവും തൊഴിലും ലഭിക്കും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിന് സാധിക്കും. ദീർഘകാലമായി വിവാഹാദി കാര്യങ്ങളിൽ തടസ്സം വന്നിട്ടുള്ളവർക്ക് ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും വിവാഹം നടക്കും. ഈ വ്യാഴത്തിന് ഒമ്പതിലേക്ക് ദൃഷ്ടിയുണ്ട്. അതുകൊണ്ട് കുടുംബപരമായി മേന്മയുള്ള കാലഘട്ടമാണിത്. ഭാര്യ ഭർത്തൃ ബന്ധം ദൃഢമാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും കളിയാടും. ഡൈവോഴ്സ് വരെ എത്തി നിൽക്കുന്ന ദമ്പതികൾ വീണ്ടും യോജിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് വളരെ നല്ല കാലഘട്ടമാണിത്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കും നല്ല കാലഘട്ടമാണിത്. ഈ ബിസിനസ് രംഗത്തുള്ളവരും പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരും അതുവഴി സാമ്പത്തിക നേട്ടം തീർച്ചയായിട്ടും ഉണ്ടാകും. ബിസിനസ്സിലെ വച്ചടി വച്ചടി കയറ്റമായിരിക്കും. ഈ വ്യാഴം ഭാഗ്യസ്ഥാനമായ ഒമ്പതിലേക്ക് കൂടി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് സിദ്ധിക്കും. ദീർഘകാലമായി നടക്കാതിരുന്ന പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. പുതിയ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കി അതിലേക്ക് കയറി താമസിക്കാനുള്ള യോഗമുണ്ടാകും. പുതിയതായിട്ട് ആഡംബര വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള യോഗമുണ്ട്. പുതുതായിട്ട് ഭൂമി വാങ്ങാനും സാധ്യതയുണ്ട്. പിതൃസ്വത്ത് ഇവർക്ക് ലഭിക്കും. രാഷ്ട്രീയക്കാരാണെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചാൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകും. ഭാഗ്യക്കുറികളും അതുപോലെ തന്നെ വലിയ ചിട്ടികളൊക്കെ നറുക്ക് വീഴുവാനും ഇവർക്ക് സാധ്യതയുണ്ട്. എല്ലാം കൊണ്ടും ഇവർക്ക് വളരെയധികം ഗുണപരമായ കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിൽ ഒരു അപ്രതീക്ഷിത ധനം കയ്യിൽ വരുവാനുള്ള യോഗം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് ഒരു പൊതുഫലം മാത്രമാണിത്. ഓരോരുത്തരുടെയും ജനനസമയം അനുസരിച്ചും ദശാകാലമനുസരിച്ചൊക്കെ ഇതിൽ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.